ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ നമ്മളതാ ഇന്നൊരു വെറൈറ്റി കാണാൻ പറ്റുമോ? കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം കാണാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടേ. കാണാൻ പറ്റുമോ? കഞ്ഞിവെള്ളം. ഫോണൊന്നും ശരിയല്ല മക്കളുമാരെ. കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ മുടിയൊന്ന് ഷൈനിങ് വരുത്താൻ വേണ്ടിയിട്ട്, നമ്മുടെ മുടിക്കൊന്ന് ഷൈനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളൊരു ഷാമ്പു ഒരു പാക്കറ്റ്, ഒരു ഇച്ചിരി നമ്മളെ മുടിക്ക് ഇത്തിരി ലെങ്ത് കൂടുതലുള്ളത് കൊണ്ട് അതനുസരിച്ചുള്ള ഞാൻ ഷാമ്പു ഒരു വലിയ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഷാമ്പു ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഷാമ്പു തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ കവർ കുറച്ചുകൂടെ കീറി എടുത്തിട്ട് അതിൽ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്തെന്നറിയാവോ എന്തെന്നറിയാവോ അതിൽ നിറയെ കവറിൽ പിടിച്ചിരിക്കുന്നുണ്ട്. ചമ ചമ ചമ. അപ്പം ഞാനത് ഒന്നുകൂടെ ഒന്നുകൂടെ ഇതാക്കി അതിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഫേസ് മാറിയ ഉടനെ കളർ മാറും, അതാണ് പാട്. ഫേസ് മാറി അപ്പം ഉടനെ ഫോണിൻ്റെ കളർ മാറും, കറുത്ത കളർ കാണിക്കും. എന്താ ചെയ്യുക അല്ലേ? സമയമില്ല. ഇത്ര നേരം പാചകമൊക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തൊരു കല്യാണത്തിന് പോകണം. അതിലോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത് സ്പീഡ് സ്പീഡ് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയ്യിലുണ്ടല്ലോ നാരങ്ങാ നീര്. നാരങ്ങ ഇനിയിപ്പം വേറെ ഒന്നിനും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, കാരണം അതിൽ മൊത്തം കൈ ചേർക്കുന്നുണ്ട്. ഞാൻ ഇതൊന്ന് പിഴിഞ്ഞ് വീത്തി കൊടുക്കാം കേട്ടോ. ഞാൻ ബാക്ക് ക്യാമറയൊക്കെ എടുക്കണമെങ്കിൽ ബാക്ക് ക്യാമറ എടുക്കണോ? ഞാൻ കാണിച്ചു തരാം, അല്ലാണ്ട് ശരിയാവത്തില്ല. എൻ്റെ തലമുടിയിലോട്ടതൊന്ന് അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. ഇനി ബാത്റൂമിലൊക്കെ പോയി നിങ്ങൾക്ക് ആ കാഴ്ചകളും കൂടെ. എന്തായാലും ഇത് നമ്മൾ തേച്ചുടനെ കുളിക്കും കേട്ടോ. തറയൊക്കെ നനയും, അത് വേറൊരു സൈഡ്.
അപ്പം ഇതുപോലെ നിങ്ങൾ തലമുടിയിലൊന്ന് നന്നായിട്ട്, ഞാൻ ബാത്റൂമിലാണെങ്കിൽ എനിക്ക് നന്നായിട്ട് അത് കാണിക്കാമായിരുന്നു, അല്ലെ വെളിയിൽ പോകണമായിരുന്നു. ഇതിപ്പോൾ ഞാൻ തറ ഒന്നുകൂടെ തുടക്കേണ്ടി വരും. എന്നാലും വേണ്ട, എന്നാലും വേണ്ടെന്നല്ല, ഇപ്പം എന്തായാലും എൻ്റെ മുടിയിൽ ഇത്രയും ഉണ്ട് കേട്ടോ. അത് ഞാൻ ബാത്റൂമിൽ പോയി നന്നായിട്ട് തേച്ച് മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. എന്തായാലും മുടിയൊക്കെ തേച്ച് പിടിപ്പിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ മുടിയൊക്കെ ഉണങ്ങിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. മുടിയുടെ ഗ്ലേസിങ് മുടിയുടെ ഗ്ലേസിങ് നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ഈ മൊത്തം എൻ്റെ ഈ മുടി ഫേസ് എൻ്റെ മുടി മൊത്തം ഞാനിത് തേച്ച് പിടിപ്പിക്കുമ്പോഴത്തേക്ക് സമയം ഒത്തിരിയാവും. അപ്പം ഞാനിത് ബാത്റൂമിൽ പോയി നന്നായിട്ട് തേച്ച് കുളിച്ച് മുടിയൊക്കെ ഉണങ്ങി ഇതിന് ശേഷം നമ്മുടെ മുടിയുടെ ഗ്ലേസിങ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ചേച്ചി കുളിക്കാൻ പോണു. കുളിച്ചിട്ട് വന്ന് മുടി ഉണങ്ങിയതിന് ശേഷം കാണാം. അപ്പോൾ നമ്മൾ ഷാമ്പൊക്കെ തേച്ച് നമ്മുടെ മുടിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മുടിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. ഞാൻ കല്യാണത്തിനൊക്കെ പോയി കേട്ടോ. പോയിട്ട് വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇതെടുക്കുന്നത്. മുടിയൊക്കെ സ്ലൈഡൊക്കെ ഇളക്കി മാറ്റിയതിന് ശേഷമാണ് നിങ്ങളതൊന്ന് കാണിക്കുന്നത്. ഒന്ന് കാണിക്കാമെന്ന് കരുതി. നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ കുഞ്ഞു കുഞ്ഞു പരീക്ഷണങ്ങൾ നമ്മൾ പരീക്ഷിക്കുന്നത് നമ്മൾ നിങ്ങളെ മുന്നിലും കൂടെ എത്തിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പരീക്ഷണങ്ങൾ നമ്മൾ നിങ്ങളുടെ മുന്നിലും കൂടെ എത്തിക്കുന്നുണ്ട്. അപ്പം ഇനിയും ഇതുപോലുള്ള ഇനിയും ഇതുപോലുള്ള ടിപ്പുകളുമായിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഡൈ അടിച്ചില്ല കേട്ടോ, ഡൈ അടിക്കണമായിരുന്നു പക്ഷേ അടിച്ചില്ല. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്പുകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തുന്നതായിരിക്കും. Tata, bye bye.